Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് 4 മണിക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ റോൾ സമൂസയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിനായിട്ട് ഞാനിവിടെ ഈ ഒരു കപ്പിന് 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ 1/4 ടീസ്പൂൺ അയമോദകം, 1/4 ടീസ്പൂൺ കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ രുചിക്കനുസരിച്ചുള്ള ഉപ്പും 1/4 ടീസ്പൂൺ എണ്ണ, സാധാരണ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്നത് പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഈ മാവ് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഒരു വലിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പുഴുങ്ങി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബ്ലാക്ക് സാൾട്ട് ഒരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സാധാരണ നമ്മുടെ ഉപ്പ് ഒരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ വീതം മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം നമ്മുടെ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുള്ള 1/4 ടീസ്പൂൺ നമ്മുടെ ഗരം മസാലയാണ് ഇനിയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് കുഴച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് കുഴച്ച് ഒരു പാത്രത്തിലേക്കെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം കുഴച്ച് വെച്ചിരിക്കുന്ന മൈദ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഈ ആദ്യം ഈ ഒരു ഉരുള ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തത്തില്ല എന്ന് പറഞ്ഞതുപോലെ മാവി മുക്കി നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു സമൂസ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അധികം സമയമൊന്നും വേണ്ട. ഞാനപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പരത്തുമ്പോൾ ഒരുപാട് കട്ടി കൂടുകയും ചെയ്യല്ല്, എന്നാൽ തീരെ കട്ടി കുറഞ്ഞും പോകരുത്. ആ ഒരു രീതിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒരു പ്ലേറ്റിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റീൽ പാത്രങ്ങളൊക്കെ മിക്കവാറും വീടുകളിൽ കാണുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. റൗണ്ട് ഷേപ്പിലുള്ളത് വേണേ. അതിനുശേഷം ഇതിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കുക. ചെറിയ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുവന്ന ടിഫിൻ ബോക്സിനകത്ത് കാണത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ ടിഫിൻ ബോക്സിലുള്ള ഒരു ചെറിയൊരു പാത്രമാണ് വെച്ച് കൊടുക്കുന്നത് ഇതിൻ്റെ നടുക്കിലേക്ക്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചുറ്റുമായിട്ട് നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ സെൻറ്ററിൽ വെച്ചിരിക്കുന്ന ആ പാത്രം അങ്ങെടുത്ത് മാറ്റുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് ഒരല്പം വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒരു ചെറിയ കഷ്ണം തുണി ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി വളരെ ശ്രദ്ധിച്ച് ഇതുപോലെയൊന്ന് റോള് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ റോള് സമൂസ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് റോള് ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മളിതുപോലെ റോള് ചെയ്ത് വെച്ച് കൊടുക്കാനായിട്ട്. ബാക്കിയുള്ളതും കൂടി ഞാൻ വേഗം തന്നെ റോൾ ചെയ്തെടുക്കാൻ പോവാണേ.
വളരെ ഡിഫറൻ്റായിട്ട് എന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന സമൂസയാണ് ഈ റോൾ സമൂസ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഈ റോൾ സമൂസ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 പ്ലേറ്റിലാണ് ഇതുപോലെ റോൾ സമൂസ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നന്നായി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന സമൂസ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് വേഗം തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, കരിഞ്ഞു പോകാതെ. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടിക്കോളും. ഇതുപോലെ ചെറുതായിട്ട് കളറൊന്നും മാറി വരത്തില്ലേ, ആ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് ഇതുപോലെ ഒന്ന് കോരിയെടുക്കാം. ഞാനിവിടെ മസാല ഉണ്ടാക്കിയ സമയത്ത് ഇതിലേക്ക് ഒരല്പം കോൺഫ്ലവറോട് ചേർത്ത് കൊടുത്തിരുന്നു. കാര്യം നമ്മളിതുപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിനുള്ളിലെ ഫില്ലിംഗ് ഒക്കെ പൊട്ടിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെയാണെങ്കിൽ ഇതുപോലെ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഫില്ലിംഗ് ഒന്നും പൊട്ടിപ്പോകത്തില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സമൂസ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള റോള് സമൂസ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണമേ. Thank you for watching.